എന്താ പേര് പറ?
എന്തോ?
പേര് പറയൂ. ഡോക്ടർ അജിത്, നമസ്കാരം.
നമസ്കാരം.
ഞാൻ കോട്ടയത്തുണ്ടായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്, ഒരാഴ്ചയോളം, 10 ദിവസം.
എന്റെ പേര് ആരഭി. കോട്ടയത്തുണ്ടായിരുന്നു.
കോട്ടയത്തുണ്ടായിരുന്നോ? ഓ, അത് ശരി.
ഞാൻ അരവിന്ദ വിദ്യാമന്ദിരം, ഐങ്കൊമ്പ്, പള്ളിക്കത്തോട് അവിടെയൊക്കെ ഉണ്ടായിരുന്നു ക്ലാസ് എടുക്കാനായിട്ട്.
അത് ശരി. പള്ളിക്കത്തോടൊക്കെ എന്റെ സ്കൂളിനടുത്ത് തന്നെ എന്റെ റിലേറ്റീവ്സ് ഉണ്ട്.
അരവിന്ദ വിദ്യാമന്ദിരത്തിലായിരുന്നു ഞാൻ 5 ദിവസം.
ഓ, അത് ശരി. ആഹാ, അറിഞ്ഞില്ല അന്ന്, അല്ലെങ്കിൽ നേരിട്ട് കണ്ടേനെ. നേരിട്ട് വന്നത് ഞാൻ.
കാണാം എപ്പോഴെങ്കിലും.
ആയിക്കോട്ടെ സാറേ. എന്നാ.
എന്താ മോളുടെ പേര്?
ആരഭി.
ആരബി.
ആ, യെസ് സർ.
എവിടെയാ പഠിച്ചത്? ഏത് സ്കൂളിലാണ് പഠിച്ചത്?
Good Shepherd, Thengana.
Okay, അത് കഴിഞ്ഞിട്ട്?
Amrita Coimbatore, BSc food science and nutrition.
Okay, ഇപ്പൊ എന്താ കൺഫ്യൂഷൻ?
ഇത് കഴിഞ്ഞ് ഒന്നും കൊടുത്തേക്കുന്നത് അമൃത കൊച്ചിയില് ക്ലിനിക്കൽ ന്യൂട്രീഷന് വേണ്ടിയാണ് PG. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ MSc food science and nutrition തന്നെയാണ്. അപ്പം
ഈ രണ്ട് ജോലിയും എന്താണ് ചെയ്യേണ്ടത്? അത് ഇപ്പൊ കോഴ്സ് അല്ല ചോദിച്ചത്, അത് കഴിഞ്ഞ് എന്ത് ജോലിയാ കിട്ടുക?
മനസ്സിലായില്ല.
ആ, ചോദിച്ചു.
ഈ കോഴ്സ് കഴിഞ്ഞാൽ എന്ത് ജോലിയാണ് കിട്ടുക?
ആ, ക്ലിനിക്കൽ ന്യൂട്രീഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറ്റീഷ്യനായിട്ട് വർക്ക് ചെയ്യാം ഹോസ്പിറ്റൽ.
ഓക്കെ, ഹോസ്പിറ്റൽസിൽ ഡയറ്റീഷ്യനായിട്ട് വർക്ക് ചെയ്യാം.
ആ, മറ്റേന്ന് പറഞ്ഞാൽ ഫുഡ് സയൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്ന് നമുക്ക് ഇൻഡസ്ട്രി ഫീൽഡിൽ പോകാം, ലൈക്ക് ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സ് അല്ലെ ക്വാളിറ്റി കൺട്രോൾ ഓഫീസേഴ്സ് അല്ലെ, അതും നമുക്ക് ഡയറ്റീഷ്യനായിട്ട് പോകാൻ പറ്റും, കാരണം ഫുഡ് സയൻസ് ആൻഡ് ന്യൂട്രീഷൻ എടുക്കുന്നത് കൊണ്ട്.
പിന്നെ? ഓക്കെ, അപ്പൊ കുറച്ചും കൂടി വൈഡർ ആണ് ഫുഡ് സയൻസ് ആൻഡ് ന്യൂട്രീഷൻ.
അതെ.
മറ്റേതാവുമ്പോ സ്പെഷ്യലൈസേഷൻ.
അതെ അതെ.
അപ്പൊ പിന്നെന്താ കൺഫ്യൂഷൻ?
കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലിനിക്കൽ ഡയറക്റ്റ് പോകണമെങ്കിൽ കൂടുതലും എക്സ്പോഷർ കിട്ടും ഹോസ്പിറ്റൽസിൽ. മറ്റേന്ന് പറയുമ്പോൾ നമുക്ക് അത്ര എക്സ്പോഷർ കിട്ടത്തില്ല. അപ്പം
ഇത് ഹോസ്പിറ്റലിലാണ്, മറ്റേത് കോളേജിലാണ്, അതാണ് ഡിഫറൻസ്.
അതെ അതെ.
ഓക്കെ.
അപ്പം ഏതെടുക്കണോന്നുള്ള കൺഫ്യൂഷനിലാണ്.
അല്ല, ഈ 5 ദിവസം ഇപ്പം കോയമ്പത്തൂർ താമസിക്കുന്ന സമയത്ത് ഇന്റേൺഷിപ്പ് ചെയ്യാൻ പറ്റില്ല?
ആ, പറ്റുമായിരുന്നു.
അപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് ഇന്റേൺഷിപ്പ് ചെയ്താൽ എക്സ്പോഷർ കിട്ടും.
ഓ ഓ, അല്ല, പക്ഷെ നമ്മൾ ആ ആ
നമ്പർ 1. നമ്പർ 2, ലോകം എന്ന് പറയുന്നത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ഓൺലൈൻ പലതും ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം ഉം
ഒരു ഇന്ന് തന്നെ
ഉം.
ഇപ്പൊ ചെയ്യേണ്ടത്, ഇന്ന് തന്നെ ഒരു 10 കോഴ്സിന് രജിസ്റ്റർ ചെയ്യാം.
ആ, ഏത് കോഴ്സ്?
അതെ, ഓൺലൈൻ ഓപ്പൺ യൂണിവേഴ്സിറ്റി
ഉം.
ഓക്കെ, ക്ലിനിക്കൽ എന്താണ്? ഫുഡാണോ, സയൻസ് ആണോ, ഫുഡ് ആൻഡ് ഡ്രഗ് അനാലിസിസ് ആണോ, പാക്കേജിംഗ് ആണോ? ഇതൊക്കെ റിലേറ്റഡ് ഫീൽഡാണ്.
ഓ ഓക്കെ.
സാധാരണ പാക്കേജിങ് എല്ലാ മെഡിസിനും ഒരേപോലെ കവർ ചെയ്യില്ല.
ഉം ഉം.
ചിലത് ട്രാൻസ്പെറന്റ് ആയിട്ടാണ്,
ആ ആ.
പുറത്തുനിന്ന് നോക്കിയാൽ ഉള്ളിന്റെ കാണാം.
ആ ആ.
ചിലത് കംപ്ലീറ്റ് കവേർഡ് ആണ് സിൽവർ,
ആ ആ.
അതിന്റെ ഷെൽഫ് ലൈഫ് ഡിഫറെന്റ് ആണ്. ഇതൊക്കെയാണ് ഫുഡ് സയൻസ്. ഫുഡ് എന്ന് പറഞ്ഞാൽ ഫുഡ് മാത്രമല്ല, ഫുഡ് ആൻഡ് ഡ്രഗ് അനാലിസിസും കൂടി വേണം.
ഉം. ഉം ഉം.
ഓക്കെ, ഫുഡ് മാത്രമല്ല, എവറി ഫുഡ് is A, ആയുർവേദത്തിലൊക്കെ പറയാ എല്ലാ മെഡിസിനും ഫുഡാണ്, എല്ലാ ഫുഡും മെഡിസിൻ ആണെന്നാണ്.
ഉം ഉം.
Okay, so when you say food analysis, drug analysis also part of it.
Okay. ആ ആ.
അപ്പൊ കെമിസ്ട്രി നല്ലപോലെ പഠിക്കണം ഫുഡ് ആൻഡ് ഡ്രഗ് അനാലിസിസിൽ, മാസ്റ്റേഴ്സിൽ പോകുമ്പോൾ പ്രത്യേകിച്ച്.
ഓ ഓ. ആ ആ.
ഓക്കെ, അപ്പൊ ബയോ കെമിസ്ട്രി പഠിക്കണം, ഫാർമക്കോളജി കുറച്ച് പഠിക്കണം.
ഉം ഉം.
ഇതൊക്കെ റിലേറ്റഡ് ഫീൽഡുകളാണ്. ഞാൻ പറയുന്ന ഓരോ ടെക്നിക്കൽ ടേമും റിലേറ്റഡ് ഫീൽഡാണ്.
ഓക്കെ.
അപ്പോൾ you can specialise yourself.
ഉം ഉം.
നമ്മൾ എവിടെ പഠിക്കുന്നു എന്നുള്ളതല്ല, കാരണം ഇന്ന് ലോകം തന്നെ യൂണിവേഴ്സിറ്റിയാണ്. Google is the best university in the world.
ഉം ഉം.
Okay, go and look at open online courses.
okay.
ഞാൻ ചോദിക്കട്ടെ, 10ാം ക്ലാസ് വരെ എന്തായിരുന്നു മോളുടെ ആഗ്രഹം? What is that you wanted to be? അന്ന് ഫുഡും ഡ്രഗ് ഒന്നും ഇല്ലല്ലോ മനസ്സിൽ.
ഇല്ല, എനിക്ക് 10-ാം ക്ലാസ് വരെ മെഡിക്കൽ ഫീൽഡ് ആയിരുന്നു ആഗ്രഹം.
അതെ, അത് കഴിഞ്ഞു. 12th കഴിഞ്ഞു, മെഡിക്കൽ കിട്ടിയില്ല, MBBS കിട്ടിയില്ല.
ഇല്ല.
അതുകൊണ്ടാണ് റിലേറ്റഡ് ഫുഡും ഡ്രഗിലൊക്കെ പോകുന്നത്.
അതെ.
Don't you think അതൊക്കെ ഒരു സബ്സിഡറി പണിയാന്ന് തോന്നുന്നില്ലേ?
ഉം.
അപ്പൊ ആ മെയിൻ സ്ട്രീം അങ്ങോട്ട് പോയി എന്നാണോ മനസ്സെന്ന് വിചാരിക്കണേ?
ഇല്ല.
പറയ്, അജിത്തിന് എത്ര മക്കളാ?
രണ്ടുപേര്.
ഡോക്ടർ അജിത്ത് ഗവൺമെന്റ് സർവീസിലാണോ പ്രൈവറ്റ് ആണോ?
അല്ല സാറേ, പ്രൈവറ്റ് ആണ്. ഞാൻ ബേസിക്കലി ഹോമിയോപ്പതിക് ഡോക്ടറാണ്. എൻ്റെ മൂത്ത മോൻ
ഞാൻ ചോദിക്കുന്നത്, ഈ മക്കൾക്ക് ഡോക്ടർ ആവാൻ പറ്റിയില്ലെങ്കിൽ മെയിൻ സ്ട്രീം പോയി എപ്പോഴും സബ്സിഡറി ഹോസ്പിറ്റലിൽ സെക്കൻഡറി ജോബാന്ന് അറിയാലോ.
അതെ.
ഇതൊക്കെ അത്തരം ജോബിനെ പോയിക്കൂടുന്നൊരു തീരുമാനം ഉണ്ടോന്ന് ചോദിക്കണത്. Why do you think so? അവരെയൊക്കെ ഭരിക്കുന്ന പല ജോലികളും ഇല്ലേ ലോകത്ത്?
ഉം,
ഈ നമ്മുടെ കേരളത്തിലൊക്കെ മക്കളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഡോക്ടർ ആവാൻ പറ്റിയില്ലെങ്കിൽ ഡോക്ടറുടെ അസിസ്റ്റന്റ് ആവുക എന്നുള്ളതാണ്.
ഉം,
ബ്രൈറ്റ് ആണ്, ബ്രില്യന്റ് ആണ്, ബൈ ചാൻസ് മെഡിക്കൽ എൻട്രൻസ് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് അവരുടെ അസിസ്റ്റന്റിന്റെ പണി ചെയ്ത് നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം. അതെ.
ആരെങ്കിലും റെഫർ ചെയ്താലല്ലേ ഇത് കിട്ടുള്ളൂ.
ഉം, ഉം,
പിന്നെ ഈ ഫുഡ് അനാലിസിസിൽ PhD ഉള്ള ആളെ ഞാൻ കാണിച്ചു തരാം.
ഉം, ഉം,
ജയ്പൂർ ഉദയ്പൂരൊക്കെ ഒരു ജോലിയും കിട്ടിയില്ല, അവസാനം ടീച്ചിങ് ആണ് പോവുക. ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ പഠിപ്പിച്ചിട്ടുള്ള BSc food ടെക്നോളജിയിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് അവർ മാസ്റ്റേഴ്സും PhDയും കഴിഞ്ഞവരാണല്ലോ.
ഉം. അതെ.
Yes or no? അവരെന്തിനാ ആ പണിക്ക് വന്നത്?
You should think about it, right? എന്തുകൊണ്ടാണ് അവരാ പണിക്ക് വന്നത്?
ഉം.
അവർ നിങ്ങളിപ്പോ പഠിക്കാൻ പോകുന്ന യൂണിവേഴ്സിറ്റിയിൽ PhD കഴിഞ്ഞവരായിരിക്കും.
ഉം. Yes.
Yes or no? അവിടെ എന്തിനാ അവരാ പണിക്ക് വന്നത്? കാരണം വേറെ പണി കിട്ടാത്തതുകൊണ്ടാണ്. അവർ PhD കഴിഞ്ഞതായിരിക്കും. അപ്പൊ നമ്മൾ BSc കഴിഞ്ഞു, MSc കഴിഞ്ഞു, PhD കഴിഞ്ഞു. It is good, academics ആണ് എൻ്റെ താല്പര്യവും. പക്ഷെ അതാണ് താല്പര്യമെങ്കിൽ that's fine. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്തായിരുന്നു താല്പര്യം.
ഉം. ഉം.
എനിക്ക് അക്കാഡമിക്സ് ആണ് താല്പര്യം. ഫുഡ് ആൻഡ് ഡ്രഗ് അനാലിസിസ് ചെയ്ത കുട്ടിയെ എനിക്കറിയാം, മാസ്റ്റേഴ്സ് ഇൻ MSc Andhra യൂണിവേഴ്സിറ്റിയിൽ, പണ്ട് എപ്പോ 20 കൊല്ലം മുമ്പ്.
ഉം. ഉം.
ഇപ്പൊ കെമിസ്ട്രി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
കെമിസ്ട്രി +1 +2 8ാം ക്ലാസ് 10ാം ക്ലാസ്സിൽ കെമിസ്ട്രി പഠിപ്പിക്കുകയാണ്. Food and drug analysis 20 years back international കമ്പനിയിൽ ഞാനിവിടെ ഇന്റേൺഷിപ്പ് മേടിച്ചു കൊടുത്തിരുന്നു. പക്ഷെ അതല്ല താല്പര്യം. അവിടെ എത്തുമ്പോഴാണ് മനസ്സിലായത് ഇതല്ല എനിക്ക് താല്പര്യം.
ഉം.
ഈ കമ്പനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാണ്,
ഉം.
കമ്പനി ആയിരുന്നില്ല താല്പര്യം. അതുകൊണ്ട് ബേസിക്കലി എന്താ ഇൻട്രസ്റ്റ് എന്നാണ് എന്റെ ചോദ്യം.
ഉം.
How is your language, how is your English comprehension, how is your ability to write? ഇപ്പൊ നാളെ എന്ത് ജോലി കഴിഞ്ഞാലും ഇതൊക്കെയാണ് അത്യാവശ്യം ഒരു ജോലി കിട്ടാൻ വേണ്ടത്.
ഉം. ഉം.
ഇയാളുടെ മൂത്തതാണോ താഴെയാണോ രണ്ടാമത്തെ ആള്?
മൂത്തതാ. മൂത്തതാ, മൂത്തതാ. അയാൾ മെഡിസിൻ കഴിഞ്ഞു, ഇപ്പൊ PGക്ക് കോച്ചിങ്ങിന് പോവാ, MD കോച്ചിങ്ങിന് പോവാ.
അയാളെന്താ ചെയ്യണേ? ഓക്കെ,
ഇയാള് ലാംഗ്വേജ്.
എന്തൊക്കെയാ ജോലികൾ ആദ്യം ചെയ്യേണ്ടത്? ഞാൻ ചോദിക്കാൻ കാരണം കോഴ്സ് ചേരുമ്പോൾ വളരെ എളുപ്പം ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു, ഇത് ചേരണോ ഇത് ചേരണോ എന്ന് പറയുന്നത്.
Yes, sir.
Because wider course you can do it, right?
ഉം.
Internship anywhere you can do. ഇപ്പൊ വീട്ടിൽ നിന്ന് പോയിട്ട് വരുന്ന ഒരു കോഴ്സ് ആണെങ്കിൽ എല്ലാ Saturday Sunday you are free.
ഉം. ഉം.
So you must find some place where you can go and do internship, number one, professional ആവണമെങ്കിൽ.
okay.
നമ്പർ 2, ഇതേ program you can do skill development programs ഉണ്ട്, റിസർച്ച് ഓറിയന്റഡ് പ്രോഗ്രാംസ് ഉണ്ട്, ബേസിക് കെമിസ്ട്രി, സ്റ്റാറ്റിസ്റ്റിക്സ് ഇതൊക്കെ പഠിക്കണം PhD ഒക്കെ ചെയ്യണമെങ്കിൽ.
ഓക്കെ. ആ ആ.
അതിനുള്ള extra courses online hundreds, thousands, lakhs are available. Udemy, Coursera, MOOC, massive online open courses. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞാലും what is നെക്സ്റ്റ് എന്നുള്ളൊരു ചോദ്യം വേണം.
ഉം. ഉം.
കാരണം food and drug analysis, biotechnology, microbiology, cellular molecular biology, Rajiv Gandhi centre for എന്താ തിരുവനന്തപുരത്തുള്ള ഒരു സെന്ററിന്റെ പേര്, biotechnology,
ഉം. അറിയില്ല. ഉം. ഉം.
pharmacology, doctor of pharmacy, D Pharm കഴിഞ്ഞിട്ടുള്ള കുട്ടികളുണ്ട്. പണ്ട് ഡിപ്ലോമ ആയിരുന്നു, പിന്നെ ബാച്ചിലറായി, പിന്നെ മാസ്റ്റേഴ്സായി, ഇപ്പൊ ഡോക്ടർ ഓഫ് ഫാർമസി.
ഉം. ഉം.
ഇതൊക്കെ ഡ്രഗും ഫുഡുമായിട്ട് റിലേറ്റഡ് ആണ്.
ഉം. ഉം.
ഓക്കെ, ഈ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ഇന്റേൺഷിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ദുബായിൽ പോയിട്ട് ഈ
ഉം ഉം.
മാസീവായിട്ടുള്ള മാളുകൾ ഉണ്ടാവും, അതിനകത്ത് ഫുഡ് പാക്ക് ചെയ്യുമ്പോൾ എങ്ങനെ പാക്ക് ചെയ്യണം എന്നറിയണം.
ഓ ഓ.
അത് ട്രാൻസ്പെറൻറ്റ്. ഇപ്പൊ ചായപ്പൊടി നല്ലപോലെ സിൽവറിൽ പാക്ക് ചെയ്തിട്ട് ബോർഡ് പാക്കിങ്ങിലാണ് വരിക.
ഉം ഉം.
പാക്കേജിംഗ് ആണ് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. There is a packaging institute central ഗവൺമെന്റിന്റെ, അറിയോ?
ഉം
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവിടെ ക്ലാസ് എടുക്കാൻ പോയ സമയത്ത് ചായപ്പൊടിയുടെ കാപ്പിപ്പൊടിയുടെ ഒക്കെ
ഉം ഉം.
ഈ ഗ്ലാസ് ജാറുകൾ കണ്ടില്ലേ? അതിന്റെ അടപ്പ് തുറക്കുന്ന ഭാഗം വളരെ ഷാലോയും മറ്റേ ഭാഗം ബൾജുഡുമാണ്.
ഓ ഓ.
അത് അതിന്റെ ഷേപ്പ് മാറ്റിയാൽ അതിന്റെ ഷെൽഫ് ലൈഫ് മാറും.
ഓ ഓ. ഉം ഉം.
ഇതൊക്കെ ഹൈലി ഡിസൈൻ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഇതൊക്കെ അത്യാവശ്യമാണ്. പക്ഷേ number of people who can get job, number of industry.
ഉം ഉം.
ഇപ്പൊ കേരളത്തിലൊന്നും അങ്ങനെ ഒരു ഇൻഡസ്ട്രി ഇല്ലല്ലോ,
ഉം.
മനസ്സിലാവുണ്ടോ? അരി പാക്ക് ചെയ്യുന്ന സമയത്ത് ട്രാൻസ്പെറന്റിലാണ് പാക്ക് ചെയ്യുക, കാരണം ലൈറ്റ് കിട്ടിയാലേ വേംസ് വരാണ്ടിരിക്കുള്ളൂ.
ഓ ഓ.
അടച്ചു വെച്ച് കഴിഞ്ഞാൽ വേംസ് വരും.
ഉം
ചായപ്പൊടി അടച്ചു വെച്ചാലേ കേടാവാണ്ടിരിക്കുള്ളൂ.
ഉം ഉം.
അതിൽ ട്രാൻസ്പെറന്റ് ആയാൽ 10 ദിവസം കൊണ്ട് കേടാവും.
ഉം
മനസ്സിലാവുണ്ടോ? അപ്പൊ ഇത് നമ്മൾ അടുക്കളയിൽ വെക്കുന്ന സമയത്ത് പോലും these are all your food science ആണ്.
ഉം ഉം.
ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ജാറിൽ if you keep it open, finished. അതുകൊണ്ടാണ് സാധാരണ ചായപ്പൊടി സിൽവർ അല്ലെങ്കിൽ മെറ്റാലിക് ആയിട്ടുള്ളതിൽ വെക്കുന്നത്.
ഉം ഉം.
ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ബോട്ടിലിൽ ചായപ്പൊടി ഇട്ട് വെച്ചാൽ it will go bad after few days.
ഉം.
Food science ആണ്. കാരണം sunlight is what affects it, right?
Yes sir.
Taste മാറും. ഇപ്പൊ ഫുഡ്, ഡ്രഗ്, ഇതൊക്കെ ഇൻട്രസ്റ്റിംഗ് ഫീൽഡാണ്, it's good. പക്ഷെ ഇതാണോ അതിന് ജോലി കിട്ടുമെന്നും കൂടി ആലോചിക്കണം.
ഉം ഉം.
ഇനി എബ്രോഡ് പോയിട്ട് പഠിക്കുന്ന ഒരു കാര്യം ഡോക്ടർ അജിത് പറഞ്ഞുകൊണ്ട് പറയാണ്, ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏത് കോഴ്സ് ചെയ്തിട്ട് പോയാലും കിട്ടാൻ ചാൻസ് കുറവാണ്.
ഉം.
ഇന്റേൺഷിപ്പും ഫെലോഷിപ്പും കൊടുക്കുമ്പോൾ അവർ നോക്കും. അവരൊക്കെ ഈ ഗവൺമെന്റ് പോലെയല്ല, അവിടെയൊക്കെ കമ്പനികളാണ് എഡ്യൂക്കേഷൻ സപ്പോർട്ട് ചെയ്യുന്നത്.
ഓ ഓ.
അപ്പൊ ഇയാൾ പഠിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്ന ഫീൽഡാണോ എന്ന് നോക്കും അവർ.
ഉം ഉം. ഓ ഓ.
എംപ്ലോയബിൾ ആയിട്ടുള്ള സബ്ജക്റ്റിന് മാത്രമേ ഫണ്ട് ചെയ്യുള്ളൂ.
ഉം.
ഞാനാണ് പ്രൊഫസർ, ഞാൻ ഗൈഡ് ചെയ്യാണ് കുട്ടിയെ. എനിക്ക് കാശ് തരാൻ പറ്റില്ല, യൂണിവേഴ്സിറ്റിയും കാശ് തരില്ല. എന്റെ പണി ഇൻഡസ്ട്രിയിൽ നിന്ന് പൈസ പിടിച്ചെടുക്കുക,
ഓ ഓ. ഉം ഉം.
എന്നിട്ട് യൂണിവേഴ്സിറ്റിക്ക് ഒരു പോർഷൻ കൊടുത്തിട്ട് എന്റെ സ്റ്റുഡന്റിന് ഒരു പോർഷൻ കൊടുക്കുക. അപ്പൊ ഇൻഡസ്ട്രി കാശ് തരണമെങ്കിൽ അത് അപ്ലിക്കബിൾ ആവുന്ന ഒരു സബ്ജക്റ്റ് ആവണം.
ഓ ഓ.
അപ്പൊ എന്തൊക്കെയാണ് അവിടെ അപ്ലൈഡ്? ഇപ്പം even post graduation you can go Germany, full free ആണ്.
ഉം. okay.
പക്ഷെ അവിടെ പോയാൽ എല്ലാവർക്കും കിട്ടില്ല. You should do lot of open online courses. BSc ആണെങ്കിൽ കിട്ടില്ല, BTech ആണെങ്കിൽ മാസ്റ്റേഴ്സിന് എലിജിബിൾ ആണ്, കാരണം BTech 4 years programme ആണ്.
ഓ ഓ. ഉം ഉം.
അവിടുത്തെ ഓണേഴ്സ് ആണെങ്കിൽ എലിജിബിൾ ആണ്.
Yes sir.
You have a BSc only 3 years, right? 3 years BSc is not considered as a degree outside India.
ഉം ഉം. ഉം
അപ്പൊ മാസ്റ്റേഴ്സ് ചെയ്യുമ്പോൾ 5 വർഷമായി. 5 വർഷം കഴിയുമ്പോഴത്തേക്കും you decide I want to go to Australia is the best place.
ഉം ഉം.
പക്ഷെ അത്ര എളുപ്പം കിട്ടില്ല. നമ്പർ 2, ജർമ്മനി, യൂറോപ്പിലൊക്കെ, ഈ രാജ്യങ്ങളിലൊക്കെ എന്തുകൊണ്ടാണ് ജനങ്ങൾ പോകുന്നത്?
ഉം. ഓ.
അവിടെയൊക്കെ വയസ്സന്മാർ മാത്രമേ ഉള്ളൂ, ചെറുപ്പക്കാരില്ല.
Okay.
So they want to fill youngsters. Okay, അപ്പോൾ യങ്സ്റ്റേഴ്സിന് ഇപ്പം MSW ഹോം സർവീസ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ, സോഷ്യൽ സർവീസ് പഠിച്ചു കഴിഞ്ഞാൽ you can immediately go there.
ഉം ഉം.
കാരണം എല്ലാ വയസ്സന്മാരെയും നോക്കാൻ വീട്ടിൽ ഓരോ അസിസ്റ്റന്റ് വേണം.
ഓ ഓ.
അങ്ങനെ പോയവരെ അറിയാം, കേരളത്തിൽ നല്ല റിച്ച് ആയിട്ടുള്ള വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികൾ എബ്രോഡാണെന്നൊക്കെ പറഞ്ഞ് പോയി.
ഉം ഉം.
ഇപ്പൊ രാത്രി അയാൾക്ക് കള്ളൊഴിച്ചു കൊടുക്കലാണ് പണി. അപ്പൊ നമ്മൾ കോഴ്സ് ചെയ്യുമ്പോൾ ആദ്യം അറിയണം എന്ത് ജോലിക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അസിസ്റ്റന്റ് ജോബ് എന്ന്. അത് ഹോസ്പിറ്റലിൽ മെഡിസിൻ ഒഴിച്ചു കൊടുക്കുന്നതായാലും ഭക്ഷണം കൊടുക്കുന്നത് തീരുമാനിക്കുന്നതായാലും മറ്റിടത്ത് ലിക്കർ കൊടുക്കുന്നതായാലും ഒരേ പണിയാണ്.
ഉം ഉം.
You want to do an assistant job or you want to do a higher job?
Okay.
Think very seriously.
Okay sir.
Look at what are all the options you have. എൻ്റെ പ്ലേലിസ്റ്റ് നോക്കിയാൽ തന്നെ കുറെ കാണും. What, where, when, how to study, where to study, പിന്നെയും കുറെ പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ ഏതെങ്കിലും കണ്ണിൽ പെടുന്നുണ്ടോ നോക്കൂ, വേറെ ഏതെങ്കിലും ഓപ്ഷൻസ്.
Okay sir.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് റൈറ്റ് ഡൗൺ ഇൻ 2025. ഞാനിപ്പോൾ ഏപ്രിലാണ് May 4 സംസാരിക്കുന്നത്. By 6 months I am going to do 100 online open programs.
Okay.
അത് എന്ത് സബ്ജക്റ്റ് ആയാലും കുഴപ്പമില്ല.
Okay sir.
അത് what you want to become, അതിനുള്ള ഓപ്പൺ കോഴ്സ്. അത് ഫുഡ് സയൻസ് ആയാലും ജനറൽ നോളജ് ആയാലും ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ആയാലും കോംപ്രഹെൻഷൻ ആയാലും ഒക്കെ ചെയ്യാം. Because you have to prepare. അപ്പൊ ജർമ്മനിയിൽ പോകാനാണെങ്കിൽ you decide this is what subject I want to learn.
Okay.
അവിടെയുള്ള കുറേ യൂണിവേഴ്സിറ്റികളുടെ കോഴ്സുകൾ ചെയ്യാം. അപ്പൊ എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ കോഴ്സുകൾ ഇപ്പൊ ഞാൻ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ആദ്യം ചോദിച്ചാൽ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ?
എന്തോ?
Yes or no?
Yes sir.
ആദ്യം ചോദിച്ചത് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്നാണ്. ഏത് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യുമ്പോഴും ആദ്യം നോക്കുക, ഇയാൾ ഈ യൂണിവേഴ്സിറ്റിയിലുള്ള ഓപ്പൺ കോഴ്സ് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ നോക്കും.
Oh okay.
പഠിച്ചിട്ടുണ്ടെങ്കിൽ they will give you fellowship. പഠിച്ചിട്ടില്ലെങ്കിൽ you are not aware of that university.
ഉം ഉം.
ആരോ ഒരു ഏജന്റ് പറഞ്ഞു പോകുന്നതാന്ന് മനസ്സിലാവും.
ഉം ഉം.
മനസ്സിലായോ? അങ്ങനെയുള്ളവർ അവരെന്തിനാ പഠിപ്പിക്കണേ?
അതിനൊരു സ്റ്റേറ്റ്മെന്റ് ഓഫ് പർപ്പസ് എഴുതണം. Why do you want to do course there? Why did you select that course there?
Okay.
അങ്ങനെയൊക്കെയാണ് നല്ല യൂണിവേഴ്സിറ്റികൾ ചെയ്യുക.
ഉം ഉം.
അതിന് GRE പാസ്സാവണം, IELTS പാസ്സാവണം.
ഉം.
ഇയാൾക്ക് IELTS പാസ്സാവാനുള്ള ഇംഗ്ലീഷ് ഉണ്ടെന്ന് വിചാരിക്കാം. അവിടെ പോയിട്ട് കോഴ്സ് ചെയ്ത് തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് ജോലി തപ്പുന്നതും അവിടെ പോയി ജോലി ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ജോബ് ഇന്ത്യയിൽ തന്നെ ഹയസ്റ്റ് പോസ്റ്റിൽ കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത്രയും ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ.
ഉം ഉം.
കാരണം എല്ലാ ഗവൺമെന്റ് ജോബിനും അതാണ് അത്യാവശ്യം വേണ്ടത്. ഓക്കെ, പക്ഷെ സ്കോർ 7 പോരാ.
ഓക്കെ.
Out of 10 you should have 8 or 8.5. GRE ചെയ്യുമ്പോൾ ആ എല്ലാ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ you can write CAT, GMAT, അത്തരം എക്സാംസ് ഒക്കെ എഴുതിയാൽ you can go to management level.
Okay. ഉം.
അപ്പൊ എന്താണ് വേണ്ടത്? Do you want to become a food consultant throughout your life? Food consultation പഠിച്ചു കഴിഞ്ഞിട്ട് അസ്ട്രോളജറായിട്ട് വർക്ക് ചെയ്യുന്നവർ എനിക്കറിയാം, PhD ഉള്ളതാണ്,
ഉം. ഓ.
because that has a better scope.
Okay sir.
Understood? അപ്പൊ ജോബ് സ്കോപ്പ് നോക്കുക. After 2 years where I am going to be, after 5 years where I am going to be, എന്ത് ചെയ്താലാണ് എനിക്ക് the highest job, highest paid, highest status, highest no ലൈഫിലുണ്ടാകുന്ന കുറേ ഓപ്പൺനെസ് ഉണ്ട്.
ഉം ഉം.
Do you want to be inside a room and then consult people? You want to be out and serve people?
Okay.
ഏതാണ് അത്യാവശ്യം എന്ന് മനസ്സിലാക്കുക.
Okay.
ഏതാണ് temperament? Plan A, plan B, plan C, draw all this. Okay, അപ്പൊ ക്ലിനിക്കൽ സ്പെഷ്യലൈസേഷൻ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്, പ്രൊവൈഡഡ് you can.
ഉം ഉം ഉം.
അപ്പൊ നോക്കേണ്ടത് അതേ സ്ഥലത്ത് എത്ര പേര്, എത്ര 60 പേര് പാസ്സാവുന്നുണ്ട് അമൃതയെന്ന്. Do you think everybody is getting a job? Everybody is practicing? How many of our hospitals have food no support ചെയ്യാൻ വേണ്ടി ഇന്നതാണ് കഴിക്കേണ്ടതെന്ന് പറയുന്നുള്ള ആൾക്കാരുണ്ടാവും?
Yes.
ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിലല്ലേ ഉള്ളൂ.
ഉം
How much is doctor paid after MBBS? Why your sister is going for PG?
ഉം ഉം.
ഇപ്പൊ പ്രാക്ടീസ് തുടങ്ങിയാൽ എത്ര കാശ് കിട്ടും?
ഉം.
You understood? You should think all this. ഞാൻ ഡോക്ടർ ജോർജിന്റെ ഹോമിയോപ്പതിയും പഠിച്ചതാണ്, ഗ്രേസ് മെഡിക്കൽ മിഷൻ.
ഓ ഓ.
പണ്ട് എപ്പോ 1985-ല് ആദ്യമായിട്ട് കേരളത്തിലുണ്ടായിരുന്ന ഹോമിയോപ്പതി കോഴ്സ് എന്ന് പറയുന്നത് ഗ്രേസ് മെഡിക്കൽ മിഷൻ ഹോമിയോപ്പതിയാണ്.
ഓ.
I did in 1985 and I am from an Ayurvedic family. Food and drug analysis കഴിഞ്ഞ കുറേ പേരുണ്ട്, എൻ്റെ സ്റ്റുഡൻസും ഞാൻ ഗൈഡ് ചെയ്തതും ഫാർമസി കഴിഞ്ഞവരും കുറേ പേരുണ്ട്.
ഓക്കെ.
അപ്പൊ പലപ്പോഴും നമ്മൾ കൃത്യമായിട്ട് അറിയാണ്ട് ചാടുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. So write down what you want to do.
ഉം ഉം.
Why അവിടെ പോയിട്ടുള്ളത് പ്രോബബ്ലി ബൈ ചാൻസ്.
ഉം ഉം.
നമ്മൾ അറിയാതൊരു ബസ് കയറിപ്പോയി, ആ ബസ് തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നൊന്നുമില്ലല്ലോ.
Okay sir.
Understood? You see a better place, you can get down and get into some other bus.
ഉം ഉം.
ഈ കോഴ്സ് എന്നൊക്കെ പറയുന്നത് അത്രേ ഉള്ളൂ.
ഇപ്പൊ പൾമിനോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യണം. എന്തിനാ പൾമിനോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പോണേ? Because you did not get MBBS, you did not become a oncologist.
ഉം ഉം.
അതുകൊണ്ട് ഒരു ഡോക്ടറുടെ അസിസ്റ്റന്റ് ആയിട്ട് ഡാർക്ക് റൂമിൽ വർക്ക് ചെയ്യണോ സ്ഥിരമായിട്ട്?
Okay sir.
Understood? അപ്പൊ കുറെ Chemistry അറിയണം if you are going into that field for research.
Okay sir.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, you have to be strong in chemistry, you have to be strong in designing, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ എഫക്റ്റുകൾ.
ഉം ഉം.
ഇതൊക്കെ ഓൺലൈൻ കോഴ്സ്. ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ടെക്നിക്കൽ ടേംസും എഴുതിയെടുക്കാം.
ഉം ഉം.
Online open course, food and drug analysis, food technology, food science, ഇതൊക്കെ ഡിഫറെന്റ് ആണ്.
ഉം.
Food technology slightly different from food science.
Yes sir.
ഇയാൾ ചെയ്യുന്നതൊക്കെ സയൻസ് ആണ്, because you are out of technology.
ഉം ഉം. അതെ.
പക്ഷെ ഇന്നൊക്കെ ടെക്നോളജിയാണ്, ആണോ അല്ലയോ? Nano technology, biotechnology കഴിഞ്ഞ ആളെടുത്ത് you cannot compete.
ഉം ഉം. ഉം.
നമ്മൾ സയൻസ് കൊണ്ട് പോകുമ്പോൾ കിട്ടുന്ന ഒരു ജോബും ടെക്നോളജി കൊണ്ട് പോകുമ്പോൾ കിട്ടുന്ന ജോബും എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
ഓക്കെ. ഉം.
അപ്പൊ അതുകൊണ്ട് if you do food science, you are going to compete with a food technology person.
oh oh. ഉം ഉം.
അത് ബിടെക്കും BScയും കൂടി കമ്പയർ ചെയ്യുന്ന പോലെ. ഈവൻ you have Coimbatore ഭാഗത്തൊക്കെ ബിസ്ക്കറ്റ് ടെക്നോളജിയിൽ പോലും ബിടെക് ഉള്ളവരുണ്ട്.
ഓ.
Too specialised.
ഉം.
ബ്രെഡ് ഉണ്ടാക്കുന്ന സമയത്ത് മാവിന് എത്ര വെള്ളം ഒഴിക്കണമെന്ന് കൈകൊണ്ട് കുഴച്ചാൽ എനിക്ക് മനസ്സിലാവും.
ഓ.
അത് automatic it is implemented in machines today.
ഉം ഉം.
Humidity നോക്കി തീരുമാനിക്കും എത്ര വെള്ളം ചേർക്കണം.
ഉം ഉം.
ഔട്ട്സൈഡിലെ ടെമ്പറേച്ചർ 33 ഡിഗ്രി ആണെങ്കിൽ ഞാൻ ഒഴിക്കേണ്ടത് ചൂടുവെള്ളമാണോ, അല്ല 4 ഡിഗ്രി സെൽഷ്യസിലെ യൂറോപ്പിലുള്ള സമയത്ത് ഞാൻ മാവിൽ ചൂടുവെള്ളം ഒഴിക്കുന്നത് പോലെ കേരളത്തിൽ ഒഴിക്കണമെന്നാണ് ചോദ്യം.
ഉം ഉം. ഓ ഓ.
Are you getting what I'm saying? The floor itself is hot already.
ഉം ഉം.
അതിൽ ചൂടുവെള്ളം കൂടി ഒഴിച്ചാൽ എന്താവും?
ഉം.
ഇതൊക്കെ ഫുഡ് സയൻസാ എൻ്റെ കുട്ടിയെ. ഇത് ഇങ്ങനെയല്ല നിങ്ങളുടെ ക്ലാസ് പഠിപ്പിക്കുക, അത്രേ ഉള്ളൂ difference. I am telling practically how it is applied, whatever you learn.
ഉം ഉം.
ഓരോ ചാപ്റ്റർ എടുത്താൽ ഞാൻ ഇത് പ്രാക്ടിക്കലായിട്ട് ഇങ്ങനെ പറഞ്ഞുതരാം.
ഓക്കെ.
അതാണ് ഇന്റേൺഷിപ്പിലും പ്രാക്ടിക്കൽ ചെയ്യുമ്പോഴും മനസ്സിലാക്കേണ്ടത്. പക്ഷെ നിങ്ങൾ സാധാരണ ഇപ്പം അത് PSG ആയാലും PSG is one of the oldest.
oh oh.
എൻ്റെ colleague was the registrar 15-20 years back അവിടെ. ഓക്കെ, ഞാൻ അവിടെ പോയിട്ടുണ്ട് മാത്സ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ.
ഉം ഉം.
അപ്പൊ അവിടെയൊക്കെ പഠിപ്പിക്കുന്നവർ they have not seen the industry in their life. ഞാനൊക്കെ ബ്രെഡ് ഉണ്ടാക്കണ, ചോക്ലേറ്റ് ഉണ്ടാക്കണ കമ്പനികളൊക്കെ പോയിട്ടുണ്ട്.
ഉം ഉം.
ചായപ്പൊടി ഉണ്ടാക്കണ, ടീ പൗഡർ DrTPS നടിക്കും. You will see in 2 hours how they make tea powder. I went and learn it.
ഉം ഉം.
മനസ്സിലായോ? അപ്പൊ practical experience is entirely different.
ഉം ഉം.
അത് you don't get even in any program. ഹോസ്പിറ്റലിൽ പോയാൽ you get specialised, but you get only few. അവിടെയുള്ള എല്ലാവരെയും പിന്നെ കൺസൾട്ട് ചെയ്യാൻ സമ്മതിക്കുമോ? What is that exposure you get? 60 കുട്ടികളെ കൊണ്ടുപോയിട്ട് ഒരു ഫുഡ് പിന്നെ ഒരു ഡയറ്റീഷ്യൻ ഉണ്ടാവും അവിടെ, ഒരാളുണ്ടാവും.
ഉം ഉം.
ഡയറ്റീഷ്യൻ also would have been a MBBS and after that did not get into PG, then learned a little bit of that, he becomes a dietitian.
ഉം ഉം. ഉം.
മനസ്സിലായോ?
ഉം.
കാരണം ഡയറ്റീഷ്യനായിട്ട് ഏതെങ്കിലും ഒരു രോഗിയുടെ അടുത്ത് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിൽ ഡയറ്റീഷ്യൻ ആവണമെന്ന് വിചാരിക്കും.
ഉം ഉം.
You must know which medicines they are taking.
അതെ.
അപ്പൊ MBBS background ഉള്ളവരെയാണ് ഹോസ്പിറ്റൽസിൽ സാധാരണ പ്രിഫർ ചെയ്യുക.
ഉം ഉം.
Are you getting?
ഉം ഉം.
കാരണം ഓരോ മെഡിസിൻ കഴിക്കുമ്പോഴും കൊടുക്കുന്ന ഫുഡിന് കുറച്ചൊരു എഫക്റ്റ് ഉണ്ടാവും. ഈ മെഡിസിൻ കൊടുത്താൽ ഈ ഫുഡിൽ കുഴപ്പമുണ്ടാവും, അല്ലെങ്കിൽ ഈ ഫുഡിന് കഴിച്ചാൽ ഈ മെഡിസിനെ അത് റിയാക്ട് ചെയ്യുന്നൊക്കെ അറിയാം.
ഉം ഉം.
So unless you know the food and drug analysis, unless you know the biochemistry, pharmacology അറിയാത്ത ഒരാൾക്ക് എങ്ങനെ ഡയറ്റീഷ്യൻ ആവാൻ പറ്റും?
ഉം ഉം. ഉം ഉം.
നല്ല ഡയറ്റീഷ്യൻ, ഇതൊക്കെ ചോദ്യമാണ്. അതല്ലാത്തവർ കിട്ടിയാലല്ലേ ഇദ്ദേഹത്തെ നോക്കണ്ടു. അപ്പൊ അതുകൊണ്ട് when you get into a specialised field, see that with whom you are competing.
okay. ഉം ഉം.
ജോലിക്കാണെങ്കിൽ decorative degree is fine, that's okay.
ഉം ഉം.
Okay, അതുകൊണ്ട് കുറച്ച് നന്നായിട്ട് പഠിക്കുക. പഠിക്കുക എന്ന് പറഞ്ഞാൽ not the course, I am seeing in your life.
ഉം ഉം.
ഒരു 10 കൊല്ലം കഴിയുമ്പോൾ where do you want to place, after 15 years where do you want to place എന്ന് തീരുമാനിക്കുക. Graduation is a graduation. Any Indian graduate can get into the highest job if you are brilliant and dedicated.
ഉം ഉം. ഉം ഉം.
നമ്മൾ ആ എക്സ്പോഷർ പലപ്പോഴും ഇല്ല, അതാണ് നമ്മുടെ കുഴപ്പം. ഒന്ന് നല്ലോണം ഇതൊക്കെ വർക്ക് ചെയ്തിട്ട് you can come back.
Okay sir.
എവിടെയെങ്കിലും ഞാൻ കൊടുത്തിട്ടുള്ള ഈ എക്സ്പോഷർ തോന്നുന്നുണ്ട്, കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ.
Okay sir, thank you. ഇത് നോക്കിയിട്ടൊന്ന് ഇടയ്ക്ക് ഒന്നോട്ടൊന്ന്.
Good enough doctor Ajith, എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ?
ഞാൻ പറഞ്ഞില്ല, ഞാൻ സാറിന്റെ വീഡിയോ മിക്കവാറും കാണാറുണ്ട്.
How did you get into me?
അപ്പം പല പ്രഭാഷണങ്ങളും ഇങ്ങനെ ഇതിനകത്തൂടെ കേൾക്കാറുണ്ട്.
എന്നെ എങ്ങനെ കണ്ടെത്തി? ഓക്കെ,
അപ്പം ഞങ്ങള് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് ഞങ്ങളിടയ്ക്ക് പ്രയാഗ്രാജ് പോയിട്ടുണ്ടായിരുന്നു, ഞാനും വൈഫും കൂടെ.
നൈസ്.
ഇപ്രാവശ്യം ഇതിനു മുമ്പായിരുന്നു. അപ്പം സാറിന്റെ അതിനെക്കുറിച്ചുള്ളൊരു ചെറിയൊരു ഷോർട്ട് ഇതുണ്ടായിരുന്നല്ലോ, ഒരു ഇതുണ്ടായിരുന്നു, അതും കേട്ടിട്ടുണ്ട്.
ആ,
ഇങ്ങനെ സാറിന്റെ അതിനെക്കുറിച്ചുള്ളൊരു ചെറിയൊരു ഷോർട്ട്. ഓ അത് ശരി. ആ ആ
ഞാനും പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. I was there.
ആ
ഞാൻ സംഘം കുംഭമേളയുടെ കമന്റേറ്റർ ആയിരുന്നു ഡിസ്കവറിയിൽ, long long back, maybe 15, 20, 17 years back.
ഓ ഓ.
ഇന്ന് കമേഴ്ഷ്യലൈസ്ഡ് ആയിട്ട് അഡ്വർടൈസ് ചെയ്യാത്ത ഒരു കാലം ഉണ്ടായിരുന്നു, ആരും അറിയാത്ത.
ഉം, ഉം.
ആ കാലത്ത് ഡിസ്കവറിയുടെ കമന്റേറ്റർ ആയിരുന്നു.
ഓക്കെ.
നല്ല ഹോപ്പ് വെക്ക എന്റെ മോളു. Don't think low, think always high, where you can reach. DrTPS എന്തായിട്ടാ retire ആയത് പറ.
Scientist.
Sign.
You don't know. You should know to whom you are speaking, right? ഒരാളെ ജോലി അറിയുമ്പോൾ, ഓ, ഈ സ്ഥലത്താണ് അദ്ദേഹം വർക്ക് ചെയ്തത്, so how do I get into that place എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവണം. അതിനാണ് ഈ ഗസ്റ്റുകളെയൊക്കെ സ്കൂളിലൊക്കെ വിളിക്കുന്നത്. അപ്പൊ ബയോഡാറ്റ വായിക്കുമ്പോൾ ആരും കേൾക്കാറില്ല, ഉണ്ടോ?
ഓക്കെ.
അപ്പൊ എന്തിനാണ്? The objective and scope should be understood carefully.
ഉം ഉം.
അതറിയാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്.
ഉം ഉം.
സോ you should know എന്ത് പഠിച്ചാലാണ് എവിടെ എത്താൻ പറ്റുക, ഇദ്ദേഹം എന്താ പഠിച്ചത്.
ഉം.
ഓക്കെ, ഇപ്പൊ ഫുഡ് ആൻഡ് ഡ്രഗ് അനാലിസിസ് ആണ് ഇഷ്ടം എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഫുഡ് സയൻസ് ആണ് ഇഷ്ടം.
ഉം.
Tell me 5 experts in food science in India.
ആ.
സിനിമയാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കുമല്ലോ, 5 പ്രധാന ആൾക്കാരുടെ പേര് പറയാം.
ആ.
ഓക്കെ, ടെൽ മീ വീഞ്ഞ്, വീഞ്ഞെന്നറിയാലോ, ഡ്രഗ്സ്, ഏറ്റവും നല്ല വീഞ്ഞ്.
ഉം. ഉം ഉം.
ആ വീഞ്ഞിന്റെ ടേസ്റ്റ് നോക്കാനുള്ള സ്പെഷ്യൽ കോഴ്സുകളുണ്ട്, 3 level, level 1, level 2, level 3.
ഉം ഉം.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്ന, പ്രസിഡന്റിനെക്കാളും സാലറി കിട്ടുന്ന ജോലിയാണ്.
ഉം ഉം. ഉം ഉം.
അതിൽ ലോകത്തിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള എത്ര പേരുണ്ടെന്നറിയോ? ഇതൊക്കെ അറിയേണ്ടത്. There are only 50 people who are qualified at the third level in tasting wine.
ഉം ഉം.
ആ വൈനാണ് പോപ്പിന് കൊടുക്കുന്നതും ഏതെങ്കിലും പ്രസിഡന്റ് ഗസ്റ്റായിട്ട് വരുമ്പോൾ അയാൾക്ക് കൊടുക്കുന്ന വൈനും ടെസ്റ്റ് ചെയ്തിട്ട് ഇതാണ് ബെസ്റ്റ് എന്ന് ലോകത്തിൽ പറയാൻ സ്പെഷ്യൽ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത് വൈൻ ടേസ്റ്റേഴ്സിനെ കൊണ്ടുവരും.
ഉം ഉം. ഉം ഉം.
Assume President of America is coming to India, he need a wine in the evening. ഏത് വൈൻ കൊടുക്കും? And it has to be special, much better than what he got in French, Germany, എവിടെ പോയപ്പോഴും കിട്ടിയതിനേക്കാളും ബെസ്റ്റ് ആയിട്ട് കൊടുക്കുമ്പോഴാണ് അയാൾ ഇവിടെ കോൺട്രാക്ട് സൈൻ ചെയ്യുക.
ഉം ഉം. ഉം ഉം.
ആ വൈൻ ഏതാണെന്ന് കണ്ടുപിടിക്കാൻ ആദ്യം അദ്ദേഹത്തിന്റെ ഏത് വൈനാണ് അദ്ദേഹത്തിന് ഇഷ്ടം എന്ന് കണ്ടുപിടിക്കുക.
ഉം ഉം.
ഇതൊക്കെ ഫുഡ് സയൻസ് ആണ്.
ഉം ഉം.
ഓക്കെ, എന്നിട്ട് അയാൾക്ക് അതിനേക്കാളും ടേസ്റ്റ് ഉള്ള വൈൻ ഇവിടെ കൊടുക്കാൻ ഏത് കൊടുക്കണം എന്ന് തീരുമാനിക്കുക.
ഉം.
അങ്ങനെ ക്വാളിഫൈഡ് ആയിട്ട് 50 പേരേ ഉള്ളൂ. ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള
ഉം ഉം.
വലിയ കമ്പനികളിൽ CEO ആയിട്ട് വർക്ക് ചെയ്യുന്ന ആള് ഈ ടെസ്റ്റ് എഴുതി തോറ്റിട്ടുണ്ട്.
ഉം.
അദ്ദേഹത്തിന്റെ ആഗ്രഹവും അതാവണം എന്നാണ്.
മനസ്സിലാവുണ്ടോ? It is not salary they are earning.
ഉം.
I know people who are earning 15 to 20 to 30 lakhs per month.
ഉം. ഉം. ഉം.
ഈ പരീക്ഷ എഴുതാൻ അയാൾ ലീവ് എടുത്ത് പഠിച്ചിട്ട് പരീക്ഷ എഴുതും.
ഉം. ഉം.
മനസ്സിലായോ? അത് വേണ്ട, ചായ ടേസ്റ്റ് ചെയ്യാൻ പഠിച്ചാലും you will get 15 to 20 lakhs per month in India. ചായ ടേസ്റ്റ് ചെയ്യാൻ പഠിക്കണം, ചായ ഉണ്ടാക്കാൻ പഠിക്കണം ആദ്യം.
ഉം.
Okay, cooking food DrTPS എന്നൊക്കെ അടിച്ചു നോക്ക്. ഇപ്പൊ you should know, it's not that I know, but I know what are these fields and what is that specialization.
ഉം. ഉം. ഉം.
എങ്ങനെ ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയാം.
ഉം. ഉം.
അത് ചെയ്യുന്ന ആൾക്കാരെ അറിയാം. ആ ലോകത്തിൽ ഇത്രയും ചെയ്തിട്ടുള്ള ആൾക്കാരെ ആരൊക്കെയാണ്, എന്താണ് ഇതിന്റെ പാക്കേജിങ്ങിന്റെ സ്പെഷ്യലൈസേഷൻ എന്താണ്, ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലം, ഓരോ സ്ഥലത്തും ഇങ്ങനെ പോകുന്നതുകൊണ്ട് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്.
ആ ആ. ഉം. ഉം. ഉം.
അപ്പോൾ നല്ലപോലെ ആലോചിക്കുക.
ഓക്കെ.
ഇതെല്ലാം വിട്ടിട്ട് there are great jobs in India. So look at what are the options.
ഇല്ലല്ല.
ഒന്ന് നോക്കിയിട്ട് ഇടയ്ക്കൊന്ന് വിളിച്ചോട്ടെ, ഇടയ്ക്കൊന്ന് കോണ്ടാക്ട് ചെയ്തോട്ടെ.
എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? ഇല്ല.
ആ ആ ആ, ആയിക്കോട്ടെ. അപ്പൊ ഇതിനിടയ്ക്ക് ഞങ്ങളൊന്ന് പഠിച്ചിട്ട് മോളൊന്ന് നോക്കിയിട്ടൊന്ന്
അതെ, ഞാൻ ഇപ്പൊ വിളിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ കിട്ടിയില്ലെങ്കിൽ ഇന്ന് തന്നെ ഒരു 2-3 ദിവസത്തെ കിട്ടില്ല.
സാറിനെ ഒന്ന്
അതുകൊണ്ട് ഇപ്പൊ തന്നെ തീർത്തത്.
പിന്നെ ഇട്ടോളൂ, അതിന് കുഴപ്പമൊന്നുമില്ല.
Thank you sir.
ഇത് ഇടാലോ അല്ലേ? I can post it on YouTube. Okay, right. Thank you, thank you so much.
Thank you sir.